ബിഗ് ബോസിൽ നമുക്ക് പോവുകയാണ് ചേട്ടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
ഹെൽപ്പിന് പൈസ വാങ്ങും.
എനിക്ക് തന്നതാണ്, ഞാൻ ചോദിച്ചിട്ട് വാങ്ങിയല്ല. എനിക്ക് ആരെങ്കിലും ഞാൻ ചോദിച്ചു വാങ്ങും. എനിക്ക് 11,000 11,000 1111 rupees എനിക്ക് വേണമെന്ന് ചോദിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. അവൾ പോകുന്നതിന് മുമ്പ് അവൾ പറഞ്ഞ സത്യമാണ്. 77 രൂപയാണ് അവളുടെ ബാങ്ക് ബാലൻസ്. അതിൽ നിന്ന് 11,000 അത് അവൾ ഒരു കൈനീട്ടം പോലെയൊക്കെ തന്നിട്ട് പോയി, ചേട്ടാ എന്തെങ്കിലും ചെയ്ത് തരണമെന്ന് പറഞ്ഞു. ആ എന്തെങ്കിലും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾക്ക് വാശിയായി. കാരണം എന്താ വെച്ചാൽ ഇത്രയും സൈബർ അറ്റാക്കിങ്ങും ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നമുക്കൊരു വാശി അനുമോൾ ജയിക്കണമെന്ന്. ആ വാശി പുറത്ത് ഞാൻ ചെയ്തൊരു വർക്കാണിത്. അല്ലാതെ നമ്മളൊരു വലിയൊരു PR വർക്കൊന്നും അനുമോൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല. അല്ലെ, അനുമോൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങൾക്ക് നോക്കിയാൽ മതി, അനുമോൾക്ക് വേണ്ടി എവിടെയൊക്കെ പോസിറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വരുന്ന നെഗറ്റീവ് കമന്റ്സ് ആണ്. പോസിറ്റീവ് കമന്റ്സും കാര്യങ്ങളൊന്നും അനുമോൾക്ക് അധികം വരുന്നില്ല. പിന്നീട് ഓരോ എപ്പിസോഡ് അനുസരിച്ചാണ് അനുമോളുടെ ഗ്രാഫ് വന്നേക്കുന്നത്. അനുമോൾക്ക് ഗ്രാഫ് കുറഞ്ഞിട്ടുണ്ട്, അനുമോൾക്ക് വോട്ട് കിട്ടാതായിട്ട്.
അവസാനത്തെ ആഴ്ച ക്രൂഷ്യൽ ആണെന്ന് തോന്നിയിട്ടുണ്ടോ പ്രത്യേകിച്ച്?
ആ ഡെഫിനറ്റ്ലി ബ്രോ, because എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷ് പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അനുമോളുടെ ഗ്രാഫ് ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ചെറിയ ഗ്രാഫ് കേട്ടോ, ഞാൻ വലിയ ഗ്രാഫ് എന്ന് ഞാൻ പറയുന്നില്ല. അതിനുശേഷം ഈ ഫിനാലെ വീക്ക് ആയപ്പോഴേക്കും നല്ല ഭൂരിപക്ഷമായി. എനിക്ക് തോന്നുന്നു നമ്മുടെ തൊപ്പിയും ഹക്കീമും അല്ലെങ്കിൽ നമ്മുടെ വിക്കി തക്കൊന്നും വോട്ട് ക്യാൻവാസ് ചെയ്തില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ല ഭൂരിപക്ഷത്തിൽ അനുമോൾ ജയിച്ചു.